അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ ഗൗരവമേറിയൊരു വിഷയം സംസാരിക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. ജാമിയ നൂരിയ അറബി കോളേജിൽ നിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറയുടെ അനുമതിയില്ലാതെ, മുശാവറ തീരുമാനപ്രകാരമല്ലാതെ സമസ്ത മുശാവറയിലെ അംഗമായ ഷെയ്ഖുന അസ്കർ അലി ഫൈസിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. S K S F Jamia Nooriya Arabic college നിലനിൽക്കുന്ന പട്ടിക്കാടിനടുത്തുള്ള മക്കാമ്പടി യൂണിറ്റ് വളരെ ശക്തമായ ഭാഷയിൽ കൃത്യമായി ജാമിയ കോളേജ് കമ്മിറ്റിക്ക് ഒരു കത്ത് നൽകിയിരിക്കുന്നു, പ്രതിഷേധ കത്ത്. ആ കത്താണ് ഇപ്പോൾ സുന്ന ഡിബേറ്റിൽ ലഭിച്ചിരിക്കുന്നത്. ആ കത്ത് നമ്മളിവിടെ പുറത്തുവിടാൻ പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിഷേധങ്ങൾ ഉയർന്നു കൊണ്ടിരിക്കുന്നു, ഇനിയും വരാനിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ആ കത്ത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. വളരെ ശക്തമായ ഭാഷയിലാണ് അവർ പ്രതിഷേധിച്ചിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്ന സ്ഥാപനമാണല്ലോ പട്ടിക്കാട് ജാമിയ നൂരിയ. അപ്പോൾ ആ ജാമിയ നൂരിയ അറബി കോളേജിലെ ഒരു അധ്യാപകനെ മാറ്റുമ്പോൾ അതിന് നിയമങ്ങളും കാര്യങ്ങളും ബൈലോകളൊക്കെ ഉണ്ട്. അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ജാമിയയുടെ തലപ്പത്ത് വളരെ മോശപ്പെട്ട ആളുകളാണ് എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇവരെ കത്ത് നൽകിയിട്ടുള്ളത്. നമുക്ക് കത്തൊന്ന് വായിക്കാം. ജാമിയയുടെ പോക്ക് എങ്ങോട്ട്? അസ്സലാമു അലൈക്കും. മഹത്തായ ജാമിയ നൂരിയ കോളേജ് പരിപാലിക്കുന്ന കമ്മിറ്റി അംഗങ്ങൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ നേരുന്നു. നിങ്ങൾക്കുണ്ടായ ഒരു വീഴ്ചയാണ് ഈ കത്തിലൂടെ സൂചിപ്പിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗവും സീനിയർ അധ്യാപകനുമായ അസ്കർ അലി ഫൈസി ഉസ്താദിനെ ജാമിയയിൽ നിന്ന് പുറത്താക്കിയ വാർത്ത അങ്ങേയറ്റം ഖേദകരമാണ്. സമസ്തയുടെ സ്ഥാപനത്തിൽ നിന്ന് ഒരു മുശാവറ അംഗത്തെ ഒരു വിശദീകരണം പോലും തേടാതെ തോന്നിയ പോലെ നീക്കം ചെയ്യാനുള്ള തീരുമാനം സമസ്തയെ സ്നേഹിക്കുന്നവരോടുള്ള ധിക്കാരം കൂടിയാണ്. ജാമിയയെ ശുദ്ധീകരിക്കുക എന്ന നല്ല ഉദ്ദേശത്തോടെയാണ് ഈ തീരുമാനമെങ്കിൽ കമ്മിറ്റിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇസ്ലാം വൻ പാപമാക്കിയ പലിശ എന്ന കടുത്ത തിന്മയുടെ വക്താക്കൾ കമ്മിറ്റിയിൽ കമ്മിറ്റിയിൽ നേതൃത്വത്തിൽ ഇരിക്കുന്നതിൽ തെറ്റ് കാണുന്നില്ലേ? രണ്ട്, ഫൈസി പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന സ്ഥാപനത്തിൻ്റെ മേധാവികളിൽ ചിലർ പലിശ സംവിധാനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് നാണക്കേടായി തോന്നുന്നില്ലേ? മൂന്ന്, സമസ്തയും പാണക്കാട് കുടുംബവും എക്കാലവും എതിർത്തു പോന്നിരുന്ന ബിദഈകളുടെ ദഅവത്തിന് പ്രചരണം നൽകുന്ന കടുത്ത തിന്മ ചെയ്യുന്ന കമ്മിറ്റി അംഗങ്ങളിൽ നിങ്ങൾ തെറ്റ് കാണുന്നില്ലേ? നാല്, സമസ്തയുടെ ആദർശ പോരാളികളെ സമ്മേളനങ്ങളിൽ തടഞ്ഞും പുറത്താക്കിയും മുന്നോട്ട് പോയാൽ ജാമിയയുടെ ഭാവി എന്താകും? രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ നഗ്നത മറക്കാൻ നോക്കാതെ പറയുന്നവരെ ശകാരിക്കുന്ന രീതി നല്ല നേതൃത്വത്തിന് അഭികാമ്യമല്ല. ഓർക്കുക, സമസ്തയുടെ സ്ഥാപനം ആയതുകൊണ്ടാണ് മുൻഗാമികൾ വാഴ്ന്നു പറഞ്ഞും പിരിവ് നടത്തിയും സഹോദരിമാർ മാലയും വളയും ഊരി നൽകിയും ഇത് പടുത്തുയർത്തിയത്. അല്ലാതെ രാഷ്ട്രീയക്കാരുടെ തന്നിഷ്ടം നടപ്പാക്കാൻ വേണ്ടിയല്ല. ബഹുമാനപ്പെട്ട അസ്കർ അലി ഉസ്താദിനെ പുറത്താക്കിയ തീരുമാനം പുനഃപരിശോധിക്കണം എന്ന് കമ്മിറ്റിയോട് അഭ്യർത്ഥിക്കുന്നു എന്ന് ജനറൽ സെക്രട്ടറി ഒപ്പ്. ഇത് സീലൊക്കെ വെച്ചിട്ടുണ്ട്. മക്കാമ്പടി യൂണിറ്റാണ് ഈ കത്ത് നൽകിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ ഏരിയയിൽ വരുന്നതാണ്, പട്ടിക്കാടാണ് മക്കാമ്പ പട്ടിക്കാടാണ് പോസ്റ്റ് ഓഫീസ് പി ഒ വരുന്നത്. കൃത്യമായ ഡേറ്റും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് കത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശക്തമായിരിക്കുന്ന പ്രതിഷേധം തന്നെയാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. ശക്തമായ ഭാഷയിൽ തന്നെയാണ് പ്രതിഷേധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു കാര്യമെന്ന് തന്നെ വേണം ഇതിനെ കാണാൻ. കാരണം ഇനിയും പ്രതിഷേധങ്ങൾ ഒരുപാട് ഉയരുമെന്നാണ് സൂചന ലഭിക്കുന്നത്. നേതൃതലത്തിൽ നിന്ന് തന്നെ പ്രതിഷേധിക്കാനും സമസ്തക്ക് നേരിട്ട് കത്ത് കൊടുക്കുന്നതിനും മറ്റുമൊക്കെയുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന സൂചന SUNNAH DEBATE-ന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും തുടർ ദിവസങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കും. എന്തായാലും ഈ തന്നിഷ്ടം നടപ്പാക്കുന്ന രീതി ഒരിക്കലും ശരിയല്ല എന്നാണ് യൂണിറ്റ് ഭാരവാഹികൾ ഒപ്പുവെച്ച കത്തിൽ പറയുന്നത്. എന്തായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാനുള്ള ശ്രമം അത് തീർത്തും അപലപനീയമാണ് എന്ന് തന്നെയാണ് ഇതിൽ പറയുന്നത്. അസ്കർ അലി ഫൈസി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ തെറ്റ് ചെയ്യുന്നവർ ജാമിഅയുടെ തലപ്പത്തുണ്ട്, നേതൃത്വത്തിലുണ്ട്. അവരെ ആദ്യം പുറത്താക്കണം എന്ന രൂപത്തിലാണ് ഈ കത്ത് പോയിട്ടുള്ളത്. മാത്രമല്ല ഇവർ തന്നെ സമസ്തക്കും കത്ത് കൊടുക്കുന്നു എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ജാമിഅ കമ്മിറ്റിക്കും അതുപോലെ തന്നെ സമസ്തക്കും കത്ത് കൊടുക്കുന്നു. മാത്രമല്ല ഞങ്ങളുടെ ഏരിയയിൽ നിന്ന് നിരവധി യൂണിറ്റുകളും നിരവധി കമ്മിറ്റികളും സമാനമായ കത്തുകൾ നൽകുന്നുണ്ട്, പലരും നൽകിയിട്ടുണ്ട് എന്നും ബന്ധപ്പെട്ടവർ യൂണിറ്റിൽ നിന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. അതുപോലെ തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉയരാനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നിരവധി പരാതികൾ പോയി കഴിഞ്ഞു. അടുത്ത സമസ്തയുടെ യോഗം, മുശാവറ യോഗം ഇത് ചർച്ച ചെയ്യുമെന്ന സൂചന ലഭിച്ചു കഴിഞ്ഞു. എന്തായാലും രാഷ്ട്രീയക്കാരുടെ തന്നിഷ്ടം നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇത്തരം മുന്നേറ്റങ്ങളെ നമ്മൾ അഭിനന്ദിക്കുക തന്നെ വേണം. കാരണം കാരണം സ്വന്തമായിട്ട് സ്ഥാപനത്തുനിന്നോ സ്വന്തം തറവാട്ട് സ്വത്തുനിന്നോ ആണ് ഇത് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് അതിൽ അപലപിക്കേണ്ട കാര്യമോ പ്രതിഷേധിക്കേണ്ട കാര്യമോ ഇല്ല. മറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായിട്ട് ഇടപെടാനുള്ള അവകാശവും അതുപോലെ തന്നെ നിയമങ്ങളും നിലനിൽക്കെ ആ സമസ്തയെ എന്ന മഹാപണ്ഡിത സഭയെ ധിക്കരിച്ചുകൊണ്ടാണ് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കത്തുകളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളുമായിട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രവർത്തകർ മുന്നോട്ട് വരും എന്നാണ് അറിയാൻ സാധിച്ചത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സമസ്തയുടെ സ്ഥാപനങ്ങളെ സംരക്ഷിക്കട്ടെ. സ്ഥാപനത്തിൽ നന്മ നിലനിർത്താനും അതുപോലെ തന്നെ തിന്മകളുടെ വക്താക്കളുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അതിനെ ശുദ്ധീകരിക്കാനും പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിജയം നൽകും. അള്ളാഹു വിജയം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.